എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിൽ NIOS SSLC +2 പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും ഒരു സംശയം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് ആളുകളുടെ സംശയമാണ്, മിസ് എന്നാണ് നമ്മുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുക, അതുപോലെ തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇന്നത്തെ വീഡിയോയിലെ ഈ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2025 ഒക്ടോബർ ബാച്ചിലേക്കുള്ള നമ്മുടെ NIOSന്റെ SSLC +2 commerce humanities science ബാച്ചുകളിലേക്കുള്ള admission LB academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം LB academy online class വഴി നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. 2024 ഒക്ടോബർ ബാച്ച് NIOS SSLC +2 വിദ്യാർത്ഥികളുടെ റിസൾട്ടിന്റെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാം, പരീക്ഷയുടെ സമയത്ത് നമുക്ക് പരീക്ഷാ പേടിയായിരുന്നു അല്ലെ? അതായത് നാളത്തെ പരീക്ഷ ഇന്ന വിഷയമാണെന്ന് അറിയുമ്പോൾ തന്നെ നമുക്കൊരു ടെൻഷൻ, അയ്യോ ഞാനൊന്നും പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ പരീക്ഷ എഴുതി കഴിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേന് ആൻസർ ഷീറ്റിൽ ആൻസേഴ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി, അതുപോലെ തന്നെ അറിയാവുന്ന ഉത്തരങ്ങൾ എഴുതാനായിട്ട് സമയം കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ എന്താണ് എൻറോൾമെന്റ് നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി, അങ്ങനെ കുറെ മിസ്റ്റേക്ക് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ കുറെ ടെൻഷൻ അല്ലെ? അപ്പൊ ആ ടെൻഷനൊക്കെ കഴിഞ്ഞ് എക്സാം ഒക്കെ ഒന്ന് കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇപ്പൊ നിങ്ങളുടെ എല്ലാവരും മനസ്സ് വരുന്നത് എന്താണ്? അയ്യോ റിസൾട്ട് എന്നാണ് വരുന്നത്, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പാസ്സാകുമോ അല്ലെങ്കിൽ ഫെയിൽ ആകുമോ, ഇങ്ങനെ ഒരു ടെൻഷനിലായിരിക്കും നിങ്ങൾ എല്ലാവരും ഇരിക്കുന്നത് അല്ലെ? അപ്പൊ ടെൻഷൻ ഒന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. റിസൾട്ട് വരുന്നതിന്റെ സമയത്ത് റിസൾട്ട് വന്നുകൊള്ളും, അതിന് ഇപ്പോഴേ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ നോർമലായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യുന്നത് ആ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ കൊടുത്ത് മുമ്പോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. റിസൾട്ട് നമുക്ക് തടഞ്ഞു വെക്കാനൊന്നും പറ്റില്ല. ആ സമയത്ത് റിസൾട്ട് എന്തായാലും പോസിറ്റീവ് ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ പോസിറ്റീവ് ആയിട്ടാണെങ്കിൽ നെഗറ്റീവ് ആയിട്ടാണ് ആ സമയത്ത് നമ്മൾ ടെൻഷൻ അടിച്ചാൽ ഇപ്പോഴേ അത് ഓർത്ത് ടെൻഷൻ അടിച്ച് എന്താണ് ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ ഒന്നും ഇരിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. പോസിറ്റീവായിട്ട് ചിന്തിക്കാം. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമ്മുടെ റിസൾട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, സാധാരണ നമ്മുടെ 2024 ഒക്ടോബർ ബാച്ച്, ഇപ്പം 2024 ആണല്ലോ, അപ്പോൾ ഒക്ടോബർ ബാച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നോർമലി നമ്മുടെ NIOSന്റെ പബ്ലിക് എക്സാമിന്റെ റിസൾട്ട് വരുന്നത് ഇപ്പൊ ഒക്ടോബറിൽ നടക്കുന്ന പരീക്ഷയുടെ റിസൾട്ട് വരികയാണെങ്കിൽ ഡിസംബർ മാസത്തിൽ, ഡിസംബർ ലാസ്റ്റ് ആണ് സാധാരണ രീതിയിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യാറുള്ളത്. നോർമൽ കേസാണ് ഞാൻ പറയുന്നത് കേട്ടോ. സാധാരണ രീതിയിൽ നിങ്ങൾക്ക് അറിയാവുന്ന വർഷത്തെ രണ്ട് പരീക്ഷയുണ്ട്, ഏപ്രിലും ഒക്ടോബറിലും. അപ്പൊ ഒക്ടോബർ പരീക്ഷയുടെ റിസൾട്ട് സാധാരണ രീതിയിൽ ഡിസംബർ ലാസ്റ്റ് ആണ് പബ്ലിഷ് ചെയ്യാറുള്ളത്. പക്ഷെ ഈ പ്രാവശ്യത്തെ റിസൾട്ടിനകത്ത് ചിലപ്പോൾ ഒരു ഡിലേ വരാനായിട്ട് ചാൻസ് ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ എക്സാം എന്നാണ് തീർന്നത്. 2024 ഒക്ടോബർ പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ എക്സാം കഴിഞ്ഞത് നവംബർ ലാസ്റ്റോട് കൂടിയാണ് അല്ലെ? അതായത് നവംബർ 29-ാം തീയതിയാണ് നമ്മുടെ പരീക്ഷ അവസാനിച്ചത്. സോ അതിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഡിസംബർ ലാസ്റ്റ് വരാനായിട്ട് വളരെ ചാൻസ് കുറവാണ്. കാരണം നമുക്കറിയാം NIOSന്റെ റിസൾട്ട് എന്ന് പറയുന്നത് കൂടിപ്പോയ 6 ആഴ്ച അല്ലെങ്കിൽ 7 ആഴ്ചയ്ക്കുള്ളിലാണ് നമ്മുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാറുള്ളത് അല്ലെ. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നവംബർ 29 വെച്ചിട്ട് ആ ഒരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ജനുവരി മാസത്തിലേക്ക് 2025 ജനുവരി ആ ഒരു മാസത്തേക്കാണ് പകുതിയോട് കൂടിയാണ് നമ്മുടെ റിസൾട്ട് വരാനുള്ള സാധ്യത. ഓക്കെ, അപ്പൊ നിങ്ങൾ ചോദിക്കും മിസ് കറക്റ്റ് ആയിട്ടൊരു ഡേറ്റ് പറയാമോ എന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട് അല്ലെ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ NIOS സാധാരണ ബോർഡ് പോലെ ഇപ്പൊ നമുക്കറിയാം നമ്മുടെ സ്റ്റേറ്റ് ബോർഡൊക്കെ എടുക്കുകയാണെങ്കിൽ, ഞാൻ എക്സാമ്പിൾ പറയാണ്, നമ്മുടെ കേരള ബോർഡൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരു കറക്റ്റ് ഒരു ഡേറ്റ് പറയും അല്ലെ. അതായത് SSLC result ഇന്ന ഡേറ്റിൽ പബ്ലിഷ് ചെയ്യുന്ന ഇന്ന ദിവസം വൈകിട്ട് 5 മണിക്ക് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾ ന്യൂസിൽ കാണുന്നതാണ്. ഇനി ഹയർ സെക്കൻഡറി ഫലം ഇന്ന് വൈകുന്നേരം 5 മണിക്ക് പ്രസിദ്ധീകരിക്കും അല്ലെ, ഡേറ്റ് ഒക്കെ പറയും അല്ലെ, ഇന്ന ഡേറ്റിൽ പ്രസിദ്ധീകരിക്കും എന്നുള്ളത്. പക്ഷെ നമ്മുടെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കാം, ഈ NIOS കേസിൽ നമുക്ക് ഇന്ന ഡേറ്റ് എന്ന് പറഞ്ഞൊരു കറക്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടില്ല, മനസ്സിലായോ? അപ്പൊ അതായത് ഇന്ന ഡേറ്റ് ഇപ്പൊ 2025 ജനുവരി 15-ാം തീയതി NIOS SSLC +2 വിദ്യാർത്ഥികളുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും എന്നൊരിക്കലും NIOS publish ചെയ്യാറില്ല. അത് എപ്പോഴാണോ അവർക്ക് തോന്നുന്നത് അതനുസരിച്ച് ആ ഒരു ഡേറ്റിലായിരിക്കും അവര് എന്ത് ചെയ്യുന്നത്, റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം ഏകദേശം ഡേറ്റ് ആണ് നമ്മൾ പറയുന്നത്. അപ്പം ഈ ഒരു നവംബർ 29-ന് എക്സാം അവസാനിച്ചതുകൊണ്ട് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഒരു 6 ആഴ്ച അല്ലെങ്കിൽ 7 ആഴ്ച എന്ന് പറയുമ്പോഴത്തേനും 2025-ലേക്ക് പോകും. 2025 ജനുവരി 15 പകുതിയോട് കൂടിയായിരിക്കും നമ്മുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. പക്ഷെ എങ്കിൽ പോലും ആ 15 കഴിഞ്ഞ് അങ്ങ് നീട്ടി പോകാനായിട്ട് ചാൻസ് കുറവാണ്. 2025 ജനുവരി 15-ന് മുൻപായിട്ട് തന്നെ ഫസ്റ്റ് വീക്ക് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതായത് 15-ലേക്ക് പോകാനായിട്ട് ചാൻസ് കുറവാണ്, എങ്കിൽ പോലും ഫസ്റ്റ് വീക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എങ്ങനെയാണ് പറയേണ്ടത്, 2024 ഡിസംബർ അവസാനത്തോടു കൂടിയും 2025 ജനുവരി ഫസ്റ്റ് വീക്കോട് കൂടി നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇനി കറക്റ്റ് ഒരു ഡേറ്റ് പറയാനായിട്ടാണെങ്കിൽ ഇതുവരെ NIOS പോലും അങ്ങനെ ഒരു ഡേറ്റ് ഡിക്ലെയർ ചെയ്യാറില്ല. അതുകൊണ്ട് നമുക്കും ഇന്ന ഡേറ്റിൽ വരും എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇത് സാധ്യതയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും ഈ പറഞ്ഞ ഡേറ്റിന്റെ ഉള്ളിൽ എക്സാമിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി റിസൾട്ട് വന്നു കഴിയുമ്പോഴത്തേനും അത് കണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ 5 വർഷത്തേക്ക് അതിന് കാലാവധി ഉള്ളതാണ്. സോ ഈ 5 വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ആ ഫെയിലായ സബ്ജക്റ്റുകൾ നമുക്ക് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇൻ കേസ് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ ബുദ്ധിമുട്ടായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫെയിലായി പോവുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ യാതൊരു കാരണവശാലും ടെൻഷൻ അടിക്കാനോ എനിക്കിനി ചാൻസ് ഇല്ല, ഇതോടുകൂടി എന്റെ ജീവിതം നശിച്ചു പോയി എന്നൊന്നും ചിന്തിക്കാനായിട്ടൊന്നുമില്ല. ഇനി നമ്മുടെ മുൻപിൽ ഒരുപാട് ചാൻസുകളുണ്ട്. തൊട്ടടുത്ത മാസം തന്നെ നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ പബ്ലിക് എക്സാം 2025 ഏപ്രിലെ പബ്ലിക് എക്സാം എഴുതാൻ പറ്റും. അങ്ങനെ കുറെ ഓപ്പർച്യൂണിറ്റീസും കൂടെ നമ്മുടെ NIOS നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവേണ്ട ആവശ്യകതയൊന്നുമില്ല. ഇനി അതിന്റെ ബേസ് ചെയ്ത് ട്യൂഷൻ ക്ലാസ്സുകളോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മുടെ ട്യൂഷൻ ക്ലാസ്സുകൾ ജോയിൻ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
അതിന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ ഒരു സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട് ചില ആളുകൾ. ഇപ്പൊ എന്നോട് ചോദിക്കും, മിസ് ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് ബി ഫാമിന് പോകാൻ പറ്റുമോ, നഴ്സിംഗിന് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താണ് ഈ പറഞ്ഞ പോലെ നീറ്റ് എക്സാം എഴുതാൻ പറ്റുമോ, അല്ലെ എൻട്രൻസിന്റെ എക്സാം എഴുതാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏത് ഉപരിപഠനത്തിന് വേണമെങ്കിലും ഈ NIOS certificate വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. PSC approved ആണ്. PSCയിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. അതിനൊക്കെ സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് ആയിരിക്കണം എന്നുള്ളൊരു നിബന്ധന മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചില കോളേജുകളിൽ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക, ചില കോളേജുകളിൽ മാത്രം അവർ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. ചില കോളേജുകളിൽ NIOS സ്റ്റുഡൻസിന് അഡ്മിഷൻസ് കൊടുക്കാറില്ല, അതായത് പ്രയോറിറ്റി കുറവായിരിക്കും. അതായത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഏതെങ്കിലുമൊക്കെ ബോർഡിന്റെ കീഴിൽ +1 +2 2 വർഷം എടുത്ത് പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസിന് കൂടുതൽ പ്രയോറിറ്റി അവർ കൊടുക്കാറുണ്ട്. അതിനുശേഷമായിരിക്കും NIOSന്റെ സ്റ്റുഡൻസിന് അവർ അഡ്മിഷന് വേണ്ടിയിട്ട് എടുക്കാറുള്ളത്. അപ്പൊ അങ്ങനെ ചില പ്രശ്നങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും മെജോറിറ്റി നമുക്ക് കൂടുതലായിട്ട് അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ചില കേസിൽ മാത്രം, ചില കോളേജുകളിൽ മാത്രമാണ് കേട്ടോ, അവരുടെ നിർബന്ധ പ്രകാരം അല്ലെങ്കിൽ അവരുടെ നിബന്ധന പ്രകാരമായിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള കോളേജുകളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അഡ്മിഷൻസ് ഒക്കെ കിട്ടാനായിട്ട് ചാൻസ് കുറവാണ്. പക്ഷെ നമ്മുടെ ഗവൺമെന്റിന്റെ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ ഇതിലും നമ്മുടെ NIOSന് അവർ അംഗീകരിച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പേടിക്കേണ്ട. കാരണം ഇതുപോലെ എത്രയോ വർഷത്തിൽ അല്ലെ, എത്രയോ വർഷങ്ങളായിട്ട് ഒത്തിരി സ്റ്റുഡൻസ് NIOS വഴി SSLC ആണ് +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഇപ്പൊ നല്ല രീതിയിൽ തന്നെ ഓരോ കോഴ്സുകളൊക്കെ ചെയ്തതിന് ശേഷം മുമ്പോട്ട് പോകുന്നവർ എത്രയോ പേരുണ്ട്. അപ്പൊ അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ കട്ട് ചെയ്തോളുക. സർട്ടിഫിക്കറ്റിന് 100% വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ് NIOS provide ചെയ്യുന്നത്. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ കോഴ്സാണ്. സോ അങ്ങനെയുള്ള സംശയമൊന്നും നിങ്ങൾക്ക് വേണ്ട. പിന്നെ ചില കേസിൽ ഞാനിപ്പോ പറഞ്ഞല്ലോ, ചില കോളേജുകാർ മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് NIOS സ്റ്റുഡൻസിന് കുറച്ചൊരു പ്രയോറിറ്റി കുറവ് വരാറുണ്ട് ചില കേസിൽ മാത്രം കേട്ടോ. പിന്നെ അതിന്റെ സർട്ടിഫിക്കറ്റ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റിസൾട്ട് വന്നതിന് ശേഷം സംസാരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അപ്പൊ ആ സർട്ടിഫിക്കറ്റ്സ് വെച്ച് നമുക്ക് അഡ്മിഷൻ കിട്ടുമോ, ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ക്ലിയർ ആയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇപ്പൊ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.